ഹലോ, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സന്തോഷവും കുറച്ച് സങ്കടവും കൂടി മിക്സ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വണ്ടി മാറ്റി പുതിയ വണ്ടി വാങ്ങിക്കുന്ന വീഡിയോ ആണ്. പതിമൂന്ന് വർഷം മുമ്പ് ഞങ്ങളുടെ സ്വപ്നത്തിലേക്ക് കയറി വന്ന വണ്ടിയാണ് കേട്ടോ ഇത്. അത് ഞങ്ങളെ അത്രയും സുരക്ഷിതമായിട്ട് ഒരു കുഴപ്പവും വരുത്താതെ ഇത്രയും കാലം ഞങ്ങളെ കൊണ്ടു നടന്ന വണ്ടിയാണിത്. അപ്പോൾ വണ്ടി മാറ്റണേൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. അപ്പോൾ അത് മാറ്റേണ്ട ഘട്ടം വന്നതുകൊണ്ട് മാത്രം മാറ്റണതാണ്. ഭയങ്കര സങ്കടമായിരുന്നു ഈ വണ്ടി പോയപ്പം. അപ്പോൾ ഇത് മാറ്റി പുതിയ വണ്ടി മേടിക്കാനാണ് പോണത്. അപ്പോൾ ഞങ്ങളുടെ സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാം ഉണ്ടായിരുന്ന വണ്ടി. ഈ വണ്ടി ഞങ്ങൾക്കൊരു ഐശ്വര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇതിന് മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്ന സമയത്ത് ഇത് മാറ്റാൻ വിൽക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരുന്ന സമയത്ത് പോലും ഇത് വിൽക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഇത് ഓരോരുത്തർ വന്ന് നോക്കും, അവർ വന്ന് നോക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല. പിന്നെ അനുചേട്ടൻ വന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഞങ്ങളിൽ നിന്ന് വിട്ടു പോകാനായിട്ട് ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന വണ്ടിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്കും ഭയങ്കര സങ്കടമായിരുന്നു ഇത് പോയിട്ട്. അപ്പോൾ ദേ എന്നേക്കുമായിട്ട് ഇത് കൊണ്ടുപോവാണ് കേട്ടോ ഈ വണ്ടി. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്നേക്കുമായിട്ട് ഞങ്ങൾക്ക് ഓർക്കാനും കാണാനും ഒക്കെ ആയിട്ടുള്ള ഒരു അവസരമായിരിക്കും. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ എടുത്ത് ഇടണത്. ഈ വണ്ടി വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായതും ഞങ്ങൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടായതും എല്ലാം ഈ വണ്ടി വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പുതിയ വണ്ടി മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതെൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഷോറൂമിലെത്തി. അപ്പോൾ ഒരു ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് ഞങ്ങൾ ഷോറൂമിലേക്ക് ചെന്നു. അപ്പം അനുചേട്ടൻ കുറച്ച് പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു ബെല്ലടിക്കാനുണ്ടായിരുന്നു. ആ ബെല്ലടിച്ചു. അതിന് ശേഷം ദേ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അതിനുശേഷം ചേട്ടൻ വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കുകയാണ് കേട്ടോ, പുറത്തേക്ക് ഇറക്കുകയാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ വണ്ടിയും കൊണ്ട് പുറത്തേക്ക് പോന്നു. പുറത്തേക്ക് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിക്ക് കുറച്ച് ആക്സസറീസൊക്കെ വെക്കാനുണ്ടായിരുന്നു. അത് വെച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.
പുതിയ വണ്ടി വീട്ടിൽ കയറ്റിയതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് വൈക്കത്തേക്ക് പോയി. വൈക്കത്ത് ചേട്ടനൊന്ന് വണ്ടി ഡ്രൈവ് ചെയ്യാൻ കൂടിയിട്ട് പോയി. പിന്നെ വൈക്കം കായലിൻ്റെ അടുത്തൊക്കെ പോയി. അവിടെ പോയതിന് ശേഷം പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒന്ന് ഷോപ്പിങ്ങിന് കയറി. പിള്ളേർക്ക് ഓണക്കോടിയെല്ലാം എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓണക്കോടിയെല്ലാം എടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വണ്ടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ചേട്ടൻ മസാല ദോശ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഇതേ മസാല ദോശയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.